ഇറ്റലിയിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇന്ത്യയിലേക്കുള്ള സർവീസ് നടത്തുന്നതാണ് കേട്ടോ.
Fermo, fermo, tieni bene. Non ti muovere.
Prepare ചെയ്യാണ് കേട്ടോ അവൻ്റെ വാക്സിൻ ചാർട്ട്.
പോണേ എന്തൊക്കെയാ ഇഞ്ചക്ഷൻ വെക്കാനാ? റെഡിയാണോ? കരയോ? ആദട്ടൻ കരയില്ലട്ടാ. ആദട്ടന്റെ ഫ്രണ്ടിലെ പല്ല് കണ്ടാ പോയി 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 ചെറുതായി തുടങ്ങിട്ടാ. അതുപോലെ ദേ ഇവിടെ വേറൊരാളുണ്ട്. ഇന്നത്തെ ദിവസം രണ്ടുപേർക്കും നല്ല കുശാലാണ്. രണ്ടുപേർക്കും ഇഞ്ചക്ഷൻ. എന്താണ് അറിയണേന്ന് അറിയാണ്ട് രണ്ടുപേരും കൂടി പോവാൻ. ടെസ്റ്റുനാണെങ്കിൽ ആ ബിൽഡിങ് കണ്ടാ അറിയാം. കാരണം ടെസ്റ്റുവിന്റെ ലാസ്റ്റത്തെ ഇഞ്ചക്ഷനും ആദുട്ടന്റെ അഞ്ചാമത്തെ വയസ്സിന്റെ ഇഞ്ചക്ഷനാണ് കേട്ടോ. ലേഡി ഇന്ന് തകർക്കുണ്ടായാലും അത് അത് വെറുതെ കിടന്ന് ഉരുണ്ട് കിടന്ന് ഉരുണ്ട് കിടന്ന് തിരിഞ്ഞു കിടന്ന് ചേട്ടാ നാളെ എനിക്ക് സ്കൂളിൽ പോയാ പോരെ, വാക്സിൻ വേണ്ട.
അത് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, മൂന്ന് മണി വരെ രക്ഷയുണ്ടായിരുന്നില്ല. ചേട്ടാ സ്കൂളിൽ പോയാ പോരെ, മൈസ്ത്ര ചോദിക്കൂലേ എന്നെ? മൈസ്ത്ര എന്ന് പറഞ്ഞ ടീച്ചേഴ്സിനെ പറയണ മൈസ്ത്ര എന്നെ അന്വേഷിക്കൂലേ, എന്നെ കാലത്ത് സ്കൂളിൽ വിട്ടാ മതി. അതായത് കണ്ണടച്ചെടുക്കും. അത് കഴിഞ്ഞ് പിന്നെയും തുറന്നിട്ട് ചേട്ടാ ഇഞ്ചക്ഷൻ വെച്ച വേദന എടുക്കോ, ഡോക്ടർ എന്ത് പറഞ്ഞു?
രസമായിരുന്നു ഇന്നലെ രാത്രി ചിരിച്ചിരിച്ച് മനുഷ്യൻ.
യേശോ ചിരിച്ചിരിച്ച് വയറ്റില് തീരെ വീട്.
ഇതെന്താണ്ടാ കാണിക്കണ? അവിടെ ഇരുന്നാ പോവാട്ടാ. ഇനി എന്തായാലും ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ടുള്ള അതുകൊണ്ട് എക്സ്പ്രഷൻ നമുക്ക് കാണാട്ടാ. അപ്പൊ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ട്ടാ അതുകൊണ്ടൊക്കെ വാക്സിൻ. ആസിൽ എന്നാണ് ഞങ്ങൾ പറയുക, ആസിൽ സലർണോ. ഇവിടെയാണ് കേട്ടോ വാക്സിൻ. അപ്പൊ ഇനി എന്തായാലും വാക്സിൻ എടുക്കാൻ കയറട്ടെ.
Sì.
ലാ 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 ലാ. അവിടെ ഡോക്ടേഴ്സൊക്കെ ദേ അവിടെ ഇരുന്ന് പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ അവൻ്റെ വാക്സിൻ ചാർട്ട്. ദേ ആദം വെയിറ്റ് ചെയ്യാനാണ്. എസ്തുവിൻ്റെ ഓൾറെഡി കഴിഞ്ഞു.
Allora, uno cinque uno A E. Abbraccia papà, abbraccia.
കണ്ണടച്ചിരിക്കണോട്ടാ.
Eh. Lo devi tenere, tienilo pure. Forte.
Uè, guarda qua, guarda qua.
Eh?
Guarda qua.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്, ചേട്ടായി നോക്കിയേ, ആ ചേട്ടായി നോക്കി, കണ്ണടച്ചിരിക്കണം.
Guarda la sorellina, guarda Esther.
Mantienimi pure la maglia così, eh? Mantienimi pure la maglia. Eh, così.
കണ്ണടച്ചിരിക്കണോട്ടാ.
Fermo, fermo, tieni bene. Non ti muovere. Fermo, fermo. Ah, no, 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 no. Tieni bene, tieni bene.
Adu വലിക്കല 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 വലിക്കല.
Tieni bene. Fermo.
L'abbiamo fatti, abbiamo.
അതു അത് ഉറുമ്പ് അടിക്കണ വേനല്ലേ എടുത്തുള്ളൂ പൊന്ന. നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അന്ത് മോൻ നോക്ക്. അതാം
അതോട്ടാ അതോട്ടാ ചേട്ടായി നോക്കിയേ.
അതാം
ചുമ പിടിച്ചിട്ട കൊച്ചിന്. അയ്യോടെ പാവം ചിരിച്ചോണ്ട് വന്ന് ഞങ്ങളുടെ ആദൂട്ടന് ഇപ്പതേ കരയുന്നുണ്ട. പാവത്തിന്റെ പല്ല് കണ്ട കരയുമ്പോ. ഗൈസ് കരയുമ്പോ ആദൂട്ടന്റെ പല്ല് നോക്കിയേ.
ഗൈസ്, അപ്പൊ പോണ വഴിക്കണ്ട ഇവിടെ മരത്തിൽ മൊത്തം ലിമോണയാണ് കേട്ടോ. നമ്മുടെ നാരങ്ങയുടെ വേറൊരു വകഭേദമാണ് കേട്ടോ. അല്ല, ഇത് ലിമോണയാണ്, ഇതേ വലുതാവണ് ലിമോണേന്നാട്ടോ അതിനെ പറയാട്ടോ. പോരാതെ പോണ വഴിക്ക് ഗേറ്റ് അടച്ചിട്ടൊക്കെയാണ്. അവിടെ ട്രെയിൻ വരാനുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പൊ എവിടെ ബബ്ലൂസ് നാരങ്ങ? അത് ബംബ്ലൂസ് ഒന്നല്ല, അതിന്റെ വേറെന്തോ ബംബ്ലൂസ് നാരങ്ങ പോലത്തെ ഒരു നാരങ്ങയാണ് കേട്ടോ. എന്താണെന്നൊന്നും ചോദിക്കരുത്, അതുപോലെ ഇരിക്കണുണ്ട്. പിന്നെ ഇതാണ്ടോ, ഇതുമൊക്കെ നിറച്ച് ലിമോണയാണ് കേട്ടോ. തെറ്റി പപ്പു പപ്പു, ഇത് കള്ളഷ്ടി വേദനയുണ്ടാ?
ചാവോ സലൂത്ത ചാവോ.
ചാവോ. ആ എസ്തുവിന്റെ കണ്ണൊക്കെ ഒരു വിഷമത്തിലാണ് നിൽക്കണ. ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോയതിന്റെ. പിന്നെ ഇപ്പൊ ട്രെയിൻ ഒരെണ്ണം പോകാനുണ്ട്. ഇറ്റലിന്ന് ഇന്ത്യക്ക് പോണ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
പിന്നെ പോയടറക്കൊന്ന്
ഞങ്ങളുടെ പഗാനിയുടെ പ്രത്യേകത ഉണ്ടാ, ബാക്കിലൊക്കെ നല്ല അടിപൊളി മൗ മറ്റേ മലകളും കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളും അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇവിടെ ഇറ്റലിയിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഇന്ത്യയിലേക്കുള്ള സർവീസ് നടത്തുന്നതാണ് കേട്ടോ.
തോന്നിയുണ്ട് പോയോ. പിന്നെ വന്ദേ ഭാരത് ഇവിടൊക്കെ മെട്രോ.
അപ്പൊ അങ്ങനെ ട്രെയിൻ പോയി കഴിഞ്ഞു. ഇനി ഗേറ്റുകൾ തുറക്കും. അപ്പോഴേക്കും നമ്മൾ എസ് വീണ്ടും ഉറങ്ങി തുടങ്ങിയിട്ട് അവിടെ.
പക്ഷേ
അതു അതു ആദൂട്ടനാണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. ഒരു ഇഞ്ചക്ഷനും കൂടി ആയാലോ? പോണ വഴിക്ക് നിങ്ങളെ കാണിച്ചു തരണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്ന ഓറഞ്ച് മരം കണ്ടാ കണ്ടോ, ഇത് ഫുൾ ഓറഞ്ചാണ് കേട്ടോ. ഈ മരം ഫുൾ ഓറഞ്ചാണ്. അത് ഏറ്റവും രസമുള്ള കാഴ്ച. അങ്ങനെ പോകുമ്പോ നമുക്ക് കാണാം. ഇതിവിടെ കണ്ടോ, നിറച്ച് ഓറ ഓറഞ്ചാണ് ഈ മരത്തില്. വീടിന്റെ കണ്ടോ, നിറച്ച് ഓറഞ്ചാണ് കേട്ടോ ഈ മരത്തില്. അങ്ങനെ ഇത് നമ്മുടെ ആദുട്ടൻ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. അപ്പൊ സ്കൂൾ വഴിയാണ് നമ്മൾ വാക്സിൻ എടുക്കാനൊക്കെ പോയത്. തിരിച്ചു പോവാണ് കേട്ടോ.